ഉത്തരാഖണ്ഡിലെ സ്കൂളുകളിൽ Bhagavad Gita നിർബന്ധിത പഠന വിഷയമാക്കി. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ നടപടി. ഭാരതീയ തത്വചിന്തയെയും ജീവിത മൂല്യങ്ങളെയും ആധുനിക വിദ്യാഭ്യാസവുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമമാണ് ഗീതാ പഠനത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് മുഖ്യമന്ത്രി Pushkar Singh Dhami വ്യക്തമാക്കി.
यदा यदा हि धर्मस्य ग्लानिर्भवति भारत, यदा यदा हि धर्मस्य ग्लानिर्भवति भारत।
പാരമ്പര്യവും പൈതൃകവും ആധുനിക വിദ്യാഭ്യാസവുമായി സംയോജിപ്പിച്ച് സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് മികച്ച പാതയൊരുക്കുകയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ. സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ മുഗൾ കുമാർ സതിയുടെ ഉത്തരവ് പ്രകാരം സ്കൂളിലെ പ്രഭാത പ്രാർത്ഥനകളിൽ ഭഗവത്ഗീത ശ്ലോകങ്ങൾ പാരായണം ചെയ്യണം. ദിവസവും ഒരു ഗീതാ ശ്ലോകം പാരായണം ചെയ്യുക മാത്രമല്ല, അതിന്റെ അർത്ഥവും ശാസ്ത്രീയ പ്രസക്തിയും വിശദീകരിക്കണം. ആഴ്ചയിൽ ഒരു ശ്ലോകം തെരഞ്ഞെടുത്ത് അതിന്റെ അർത്ഥം സ്കൂൾ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കണം. വിദ്യാർത്ഥികളെ ഗീത പഠിക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും പ്രോത്സാഹിപ്പിക്കണം. ആഴ്ചാവസാനം ചർച്ചകളും വിദ്യാർത്ഥികളുമായുള്ള സംവാദങ്ങളും ക്ലാസ് മുറി പ്രവർത്തനങ്ങളുടെ ഭാഗമായിരിക്കും. ഏതെങ്കിലും ഒരു മതത്തെ പ്രോത്സാഹിപ്പിക്കാനല്ല, മറിച്ച് ഭാരതീയ തത്വചിന്തയും ജീവിത മൂല്യങ്ങളും ആധുനിക വിദ്യാഭ്യാസവുമായി ബന്ധിപ്പിക്കുവാനുള്ള ശ്രമമാണ് ഗീതാ പഠനത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് മുഖ്യമന്ത്രി Pushkar Singh Dhami വ്യക്തമാക്കി.
गीता का पाठ कराया जाना चाहिए। उनको विद्यालयों में, स्कूलों में गीता पढ़ाई जानी चाहिए। तो भाइयों बहनों, उसकी शुरुआत हमारे यहाँ स्कूलों में हो गई है और हजारों हजार स्कूलों में गीता पढ़ाई जाने लगी है। बड़े सुंदर सुंदर दृश्य आ रहे हैं।
2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായാണ് ഗീതാ പഠനം നിർബന്ധമാക്കിയത്. ഭഗവത്ഗീതാ പഠനത്തെ മതേതരമായി വീക്ഷിക്കണമെന്നും കുട്ടികളുടെ മാനസിക വികാസം, യുക്തി, പെരുമാറ്റം, ധാർമ്മികത എന്നിവ മെച്ചപ്പെടുത്തുകയാണ് ഗീതാ പഠനം ലക്ഷ്യം വെക്കുന്നതെന്നും വിദ്യാഭ്യാസ വകുപ്പ് ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തെ 17,000-ത്തോളം വരുന്ന സർക്കാർ സ്കൂളുകൾക്ക് ഉത്തരവ് ബാധകമാണ്. ജനം, ഡൽഹി.